thank <laughs> you ആപ്പ് യും ബൈബിൾ ൾക്കുള്ള ഇന്ന് തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഇരുന്ന വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം ഡബ്ല്യൂ ഡു ഡബ്ല്യൂ ഡോട്ട് കോം എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ് ബൈബിൾ സഭാ വിജ്ഞാന ക്വിസ്സുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ ഇക്കാലത്തെ ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം ആപ്പ്